നമസ്കാരം സുഹൃത്തുക്കളെ, ജേണി ടു വിസ്ഡത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ആവശ്യത്തിന് സമ്പത്തുണ്ടെങ്കിലും അത് അനുഭവിക്കാൻ കഴിയാതെ വരിക, വളരെയധികം കഷ്ടപ്പെട്ടിട്ടും സാമ്പത്തിക സ്ഥിതി മെച്ചമാവാതിരിക്കുക, അടിക്കടി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം കടബാധ്യതയിൽ മുങ്ങുക എന്നീ പ്രശ്നങ്ങൾ മിക്കവരെയും അലട്ടാറുണ്ട്. കടബാധ്യത മൂലം സമൂഹത്തിലും ബന്ധുമിത്രാദികൾക്കിടയിലും അർഹമായ ബഹുമാനവും അംഗീകാരവും സൽപ്പേരും ലഭിക്കാതെ വരാറുമുണ്ട്. തന്മൂലം കുടുംബസമാധാനവും മനസ്സമാധാനവും തകരുകയും ചെയ്യുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് കരകയറാനും അകാരണമായി കടബാധ്യതയിൽ പെടാതിരിക്കാനും ഉത്തമമായ ഒരു മാർഗമാണ് മഹാലക്ഷ്മി അഷ്ടക ജപം. ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, ശൗര്യലക്ഷ്മി, വിദ്യാലക്ഷ്മി, കീർത്തിലക്ഷ്മി, വിജയലക്ഷ്മി, രാജലക്ഷ്മി എന്നീ എട്ട് ലക്ഷ്മിമാർക്കും തുല്യ പ്രാധാന്യത്തോടെ വേണം മഹാലക്ഷ്മി അഷ്ടകം ജപിക്കാൻ. ധനലക്ഷ്മിയാൽ ഐശ്വര്യവും, ധാന്യലക്ഷ്മിയാൽ ദാരിദ്ര്യമോചനവും, ധൈര്യലക്ഷ്മിയാൽ അംഗീകാരവും, ശൗര്യലക്ഷ്മിയാൽ ആത്മവിശ്വാസവും, വിദ്യാലക്ഷ്മിയാൽ അറിവും, കീർത്തിലക്ഷ്മിയാൽ സമൃദ്ധിയും, വിജയലക്ഷ്മിയാൽ ലക്ഷ്യപ്രാപ്തിയും, രാജലക്ഷ്മിയാൽ സ്ഥാനമാനവും നമുക്ക് ലഭിക്കുന്നു. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. രണ്ടു നേരം വിളക്ക് തെളിയിച്ച് നാമം ജപിക്കുക. കഴിവതും വീട്ടിൽ തന്നെ ആഹാരം പാകം ചെയ്ത് ഭക്ഷിക്കുക. മംഗളദായകങ്ങളായ തുളസി, നെല്ലി, ആര്യവേപ്പ് എന്നിവ വളർത്തുക. സാധുക്കൾക്ക് ദാനം ചെയ്യുക. തന്നാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യുക എന്നിവയെല്ലാം മഹാലക്ഷ്മി പ്രീതികരമാണ്. ശ്രീ ലളിതാ സഹസ്രനാമം പൗർണമി, അമാവാസി, വെള്ളിയാഴ്ച എന്നീ ദിനങ്ങളിൽ ചൊല്ലുന്നതും ഉത്തമമാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള ഭവനങ്ങളിൽ മാത്രമേ ശാന്തിയും സമാധാനവും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം കുടുംബക്ഷയമാവും ഫലം. നേരായ രീതിയിൽ സമ്പാദിക്കുന്ന പണം മാത്രമേ ഒരുവന് ഉതകുകയുള്ളൂ. ലാളിത്യ ജീവിതം നയിക്കുകയും നിത്യേന മഹാലക്ഷ്മി അഷ്ടകം ഭക്തിയോടെ ജപിക്കുകയും ചെയ്യുന്നവർക്ക് ഫലം സുനിശ്ചിതമാണ്. ഇതിനോടൊപ്പം തന്നെ കടങ്ങൾ ഒഴിവായി കിട്ടാൻ ഋണമോചക ഗണപതിയെ പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. ശ്രീ മഹാലക്ഷ്മി അഷ്ടകം. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ.
മഹാമായ എന്ന് വിളിക്കപ്പെടുന്ന മഹാലക്ഷ്മി ദേവിക്ക് പ്രണാമം. ധനത്തിൻ്റെ ഉറവിടമായ ദേവിയെ മനുഷ്യരും ദേവന്മാരും ഒരുപോലെ വന്ദിക്കുന്നു. ശംഖും ചക്രവും ഗദയും കൈകളിലേന്തിയ മഹാലക്ഷ്മിയെ എന്നും നമിക്കുന്നു. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരീ സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഗരുഡനെ ഇരിപ്പിടമാക്കിയ ദേവിയെ ഞാൻ നമിക്കുന്നു. കോലാസുരനെ വധിച്ചവളാണ് ദേവി. ഭക്തരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കുന്ന ദേവിയെ എന്നെന്നും നമിക്കുന്നു. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സർവശക്തിയും സർവ അനുഗ്രഹങ്ങൾ ചൊരിയുന്നവളുമാണ് ദേവി. ദേവി എല്ലാ വേദനകളും ദുഃഖങ്ങളുടെ കാരണവും ഇല്ലാതാക്കുന്നവളാണ്. അങ്ങനെയുള്ള മഹാലക്ഷ്മി ദേവിയെ ഞാൻ എല്ലായ്പ്പോഴും വന്ദിക്കുന്നു. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഭക്തർക്ക് സന്തോഷവും സ്വാതന്ത്ര്യവും നൽകുന്നത് ദേവിയാണ്. എല്ലാ പുണ്യപ്രതീകങ്ങളിലും കുടികൊള്ളുന്ന മഹാലക്ഷ്മി ദേവിയെ എല്ലായ്പ്പോഴും ഞാൻ വന്ദിക്കുന്നു. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. ദേവിക്ക് ആദിയും അന്തവുമില്ല. പ്രപഞ്ചത്തിൽ ആദ്യമുണ്ടായ ശക്തി ദേവിയാണ്. നിർമ്മലമായ ഊർജത്തിൽ നിന്നും രൂപം കൊണ്ട അതിനെ ദേവി നിലനിർത്തുകയും ചെയ്യുന്നു. മഹാലക്ഷ്മി ദേവിയെ ഞാൻ എല്ലായ്പ്പോഴും നമിക്കുന്നു. സ്ഥൂല സൂക്ഷ്മ മഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ചെറുതും വലുതുമായ എല്ലാ ജീവജാലങ്ങൾക്കും ഊർജം നൽകുന്ന ദേവി ഏറ്റവും വലിയ ശക്തിയും എല്ലാ സന്തോഷങ്ങൾക്കും ഐശ്വര്യത്തിനും കാരണഭൂതയുമാണ്. എല്ലാ പാപങ്ങളും ഇല്ലാതാക്കുന്ന മഹാലക്ഷ്മി ദേവിയെ എല്ലായ്പ്പോഴും ഞാൻ വന്ദിക്കുന്നു. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാത മഹാലക്ഷ്മി നമോസ്തുതേ. താമരപ്പൂവിലിരിക്കുന്ന ദേവി പരബ്രഹ്മത്തിൻ്റെ അവതാരമാണ്. മഹാശക്തിയും ലോകത്തിൻ്റെ മാതാവുമാണ് ദേവി. അങ്ങനെയുള്ള മഹാലക്ഷ്മി ദേവിയെ ഞാൻ എന്നെന്നും വന്ദിക്കുന്നു.
ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗസ്ഥിതേ ജഗന്മാതർ മഹാലക്ഷ്മി നമോസ്തുതേ. വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുകയും രത്നസ്വർണ്ണാഭരണങ്ങളാൽ അലങ്കൃതയുമായ ദേവി ലോകത്തെല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. ലോകമാതാവായ മഹാലക്ഷ്മി ദേവിയെ ഞാൻ എന്നെന്നും നമിക്കുന്നു. മഹാലക്ഷ്മ്യഷ്ടകം സ്തോത്രം യപഠേ ഭക്തിമാൻ നര സർവസിദ്ധിമവാപ്നോതി രാജ്യം പ്രാപ്നോതി സർവദാ. മഹാലക്ഷ്മി ദേവിയുടെ ഈ സ്തോത്രം ഭക്തിയോടെ ജപിക്കുന്ന ഏതൊരാൾക്കും എല്ലാ കഴിവുകളും ബുദ്ധിയും ലഭിക്കുന്നതായിരിക്കും. ലോകത്തിലെ സർവ ഐശ്വര്യങ്ങളും ഇവർക്ക് തീർച്ചയായും ലഭ്യമാകുന്നതാണ്.